ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു അത് ശിർക്കാണ് അത് ശിർക്കാണ് ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് ശിർക്കല്ല വിശ്വസിക്കുന്നത് ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു അത് ശിർക്കാണ് അത് ശിർക്കാണ് ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല വളരെ കൃത്യമല്ലേ ഹനീഫ് മൗലവി ഈ പറഞ്ഞ കാര്യം അല്ലെ ജിന്നിനുള്ള സഹായാർത്ഥനയാണോ അത് പച്ച ഷിർക്കാർ ഇനി അതല്ല ജിന്നിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും ജിൻ പിന്നെ ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും ചെയ്ത് അതനുസരിച്ച് ജിന്നെ അവർക്ക് അല്ല അവർക്ക് ഉപകാരമായി ലഭിക്കുന്ന വല്ല കാര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കല്ലാതാണ് എന്തേ കാരണം അബ്ദിർ റസൂലും പഠിപ്പിച്ചു കായിനികൾക്ക് സാഹചര്യങ്ങൾക്കൊക്കെ ചിലപ്പന്തേലൊക്കെ ചെയ്ത് കൊടുക്കും അത് അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യമായി തോന്നിയേക്കാം അങ്ങനെയാണെങ്കിൽ ശിർക്കല്ല എന്താ കാരണം അത് അവരുടെ കഴിവിൽപ്പെട്ട കാര്യമാണ് സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യമാണ് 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 അവരുടെ കഴിവിൽപ്പെട്ട കാര്യമാണ് സൃഷ്ടികളുടെ